ഇങ്ങനെ താടി ഇങ്ങനെ താഴേക്ക് പോയി, ഇനി കണ്ട് ഇങ്ങനെ നിലത്ത് മുട്ടണം. അങ്ങനെ താടിയായിട്ട് ഇങ്ങനെ പോന്നു. താടി പുരാണമാണ്. രാജ്യത്തെ മികച്ച കർഷകനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട് 2 വർഷം. അങ്ങനെ പോന്നു. താടി വളർത്തി നാളെ പോയി കഴിഞ്ഞാൽ മലയാള സിനിമയിൽ ഒരു കയറ്റം കയറാമെന്ന് വെച്ച് വലിയ പാടാ. എന്തെങ്കിലും കഥാപാത്രമായിട്ട് സാമ്യത തോന്നിയാൽ മാത്രമേ സിനിമ കിട്ടത്തുള്ളൂ, ഇല്ലെങ്കിൽ നമ്മൾ വെറുതെ മോഹങ്ങളുമായിട്ട് നടക്കാമെന്ന് മാത്രമേ ഉള്ളൂ. താടി കാണാനൊരു അടാറ് ലുക്കെന്നൊക്കെ എല്ലാവരും പറയും. പക്ഷേ താടി വളർത്തുന്നതിൻ്റെ ബുദ്ധിമുട്ടും അല്ലെ താടി കൊണ്ട് നടക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടും ഇല്ലേ പറഞ്ഞിട്ട് ആനയൊക്കെ മേച്ച് നടക്കുന്നവരും കേട്ടാ. കാരണം ഈ ഒരു കാലാവസ്ഥ, നമ്മുടെ കാലാവസ്ഥ ഭയങ്കര ചൂട് കാലാവസ്ഥയാണ്. നമ്മൾ പുറത്തിറങ്ങി നടക്കുമ്പോൾ നമ്മുടെ അന്തരീക്ഷത്തിലെല്ലാ ആൾക്കും അറിയാവുന്നതാണ് ഉഷ്ണം എന്ന് പറയുന്നത് ഭയങ്കരമാണ്. മറ്റ് സംസ്ഥാനങ്ങൾ ഇപ്പം പഞ്ചാബിലും ഒക്കെയുള്ള ആളുകളാണ് ഭയങ്കര താടിയൊക്കെ അത്ര ഭയങ്കര വിശാലമായ താടിയൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ അവിടുത്തെ കാലാവസ്ഥ ഭയങ്കര അവർക്ക് അനുകൂലമായ കാലാവസ്ഥയാണ്, തണുത്ത കാലാവസ്ഥയാണ്. പക്ഷേ രാജസ്ഥാനിൽ നേരെ തിരിച്ചിട്ടാണ്. പക്ഷേ അവർക്ക് അവരുടെ ഒരു ട്രഡീഷൻ്റെ ഭാഗമായിട്ട് ചില ആളുകളൊക്കെ താടിയൊക്കെ വെച്ച് നടക്കാറുണ്ട്. അവിടെ താടി കൊണ്ട് ബിക്കാനീറിലൊക്കെ ഇങ്ങനെ താടി കൊണ്ട് മത്സരങ്ങൾ നടക്കാറുണ്ട്. അത് അവിടുത്തെ കർഷകരുമായിട്ട് കണക്ട് ചെയ്താണ്. മറ്റേ ഒട്ടകവും അങ്ങനെയുള്ള വലിയ മീശയൊക്കെ വെച്ച് ഒരുപാട് ആളെ കണ്ടിട്ടുണ്ട്. അതൊക്കെ രാജസ്ഥാനിലുള്ള ആളുകളാണ്. അപ്പം kerala ത്തിൽ അങ്ങനെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഒരു മലയാളിയായി ഞാൻ താടി വളർത്തിയത്. പിന്നീട് ചെറിയ വേഷങ്ങളൊക്കെ സിനിമയ്ക്കകത്ത് ഒരു വേഷം പോയപ്പോൾ വന്ന പിന്നെ ഒരു നല്ല വേഷത്തിന് വേണ്ടി ഒരു താടി വളർത്തി തുടങ്ങി. ആ താടി പിന്നെ കുറച്ചുകൂടെ വളർന്നപ്പോൾ വേറെ വേഷം കിട്ടി. പിന്നെ എല്ലാം ഇങ്ങനെ കിളിക്കുന്നതനുസരിച്ച് ഇങ്ങനെ വേഷങ്ങൾ അവിടെ ഇവിടെയൊക്കെ കിട്ടി എന്ന് പറഞ്ഞ് നാളെ എല്ലാവരും താടി വളർത്തി എങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ വേഷം കിട്ടുമെന്നല്ല, കിട്ടിയ വേഷങ്ങളെക്കാൾ കൂടുതൽ വേഷങ്ങൾ നഷ്ടപ്പെട്ടിട്ടേ ഉള്ളൂ. പറയുന്നത് ശരിയല്ലല്ലോ എന്നെങ്കിലും. കാരണം നമ്മൾ പണ്ട് പറയാറുണ്ട്, സിനിമാ മോഹങ്ങളുമായിട്ട് ചെന്നൈയിലേക്ക് വണ്ടി കയറിയ ആളുകൾ പല ആളുകളും പോയി തളർന്ന് വീണത് ആരും അറിഞ്ഞിട്ടില്ല, വിജയിച്ച് വന്നത് ആരും അറിഞ്ഞിട്ടുള്ളൂ. താടി വളർന്ന് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവരും പറയും, ആ ഇന്നുകൊണ്ട് ഉറപ്പായിട്ടും താടി വളർത്തി നാളെ പോയി കഴിഞ്ഞാൽ മലയാള സിനിമയിൽ ഒരു കയറ്റം കയറാമെന്ന് വെച്ച് വലിയ പാടാ. എന്തെങ്കിലും കഥാപാത്രമായിട്ട് സാമ്യത തോന്നിയാൽ മാത്രമേ സിനിമ കിട്ടത്തുള്ളൂ, ഇല്ലെങ്കിൽ നമ്മൾ വെറുതെ മോഹങ്ങളുമായിട്ട് നടക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഞാനങ്ങനെ വളർത്തി തുടങ്ങിയ ശേഷം താടിയുടെ മത്സരം നടക്കുകയും നാഷണൽ ചാമ്പ്യൻഷിപ്പ് വന്നു. ആ ചാമ്പ്യൻഷിപ്പിൽ എനിക്ക് രാജസ്ഥാനിൽ നിന്നുള്ളൊരു സുഹൃത്താണ് എന്നെ മത്സരത്തിലേക്ക് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം വഴി കണ്ടിട്ട് വിളിക്കുകയും ഞാനവിടെ പങ്കെടുത്തു. ആ വർഷം 2019 തോന്നുന്നു, 2019 തോന്നുന്നു. അതിൽ നാഷണൽ ചാമ്പ്യനായിരുന്നു. അങ്ങനെ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഒരു താടിക്കാരനായി ചാമ്പ്യൻഷിപ്പിൽ കിട്ടി. അതിനുശേഷം അതിനെ ഒരു രണ്ട് അടുത്ത വർഷമാണ് എനിക്ക് ഈ കോവിഡിൻ്റെ വർഷമാണ്, അതിൻ്റെ സമയത്തായിരുന്നു, അടുത്ത വർഷം നടന്നില്ല. പിന്നീട് വന്ന വർഷത്തിൽ വീണ്ടും ചാമ്പ്യൻഷിപ്പ് കിട്ടി. പിന്നെ വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ 2 പ്രാവശ്യം സെക്കൻഡായിരുന്നു. 37 രാജ്യത്തു നിന്നുള്ള ആളുകളുണ്ടായിരുന്നു. അങ്ങനെ അതിലൊരു ഭാഗമാകുക എന്ന് പറയുന്നത് പത്തനംതിട്ട ജില്ലയിലെ അടൂരിനടുത്ത് കൊടുമൺ എന്ന് പറഞ്ഞൊരു കൊച്ചു ഗ്രാമത്തിൽ നിന്ന് ലോകത്തിൻ്റെ ഒരു വളരെ വിശാലമായ കോണിലേക്ക് പോയി താടി കൊണ്ട് ഏതോ രാജ്യത്തുള്ള ആളുകൾ എന്നെ തിരിച്ചറിയുന്നുണ്ടെങ്കിൽ താടി ഒരു ഘടകമാണ്. അപ്പം അതൊരു വലിയ ഒരു അനുഗ്രഹമായിട്ട് തോന്നി. എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള സംരക്ഷിക്കാൻ ഓരോരോ മാർഗങ്ങളുണ്ട്. അപ്പം മുടി സംരക്ഷിക്കാനാണെങ്കിൽ മാർഗമുണ്ട്, അതിന് ഷാമ്പു ഉണ്ടാവും, ഹെയർ കണ്ടീഷണറുകളുണ്ടാവും, എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഓരോ ഫങ്ഷനുണ്ട്. താടി സംരക്ഷിക്കാനായിട്ട് ഞാൻ ഷാമ്പു യൂസ് ചെയ്യാറുണ്ട്, ഹെയർ സിറം യൂസ് ചെയ്യാറുണ്ട്. എൻ്റേതായിട്ടുള്ള ഞാൻ എണ്ണ ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന ഒരു ചെറിയ ഇതുണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ സജസ്റ്റ് ചെയ്ത ചില മാർഗങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ നോക്കും. അപ്പോൾ അതൊക്കെ അപ്ലൈ ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങനെ കൊണ്ടു നടക്കുന്നത്. അത് പെട്ടെന്നൊരു ഒരു ദിവസം കൊണ്ട് കിളിച്ചു വന്ന താടിയൊന്നുമല്ല. പിന്നെ ഷാമ്പു വളരെ കട്ടി കുറച്ച് വേണം യൂസ് ചെയ്യാൻ. ഒരുപാട് തിക്ക് ഇതായി കഴിഞ്ഞാൽ നമുക്കതിന് ബുദ്ധിമുട്ടുണ്ടാകും. ചകിരി പോലെ ആകും എന്നാണ് പറയുന്നത്. അതിൽ നല്ല കാറ്റടിച്ചിട്ട് ബൈക്കിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ചകിരി പോലായിട്ട്, ചകിരി പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഇത് നോക്കണം, അപ്പോൾ എല്ലാം കൂടെ കുരുങ്ങും അങ്ങ്. ഒരുപാട് റിസ്ക് എടുത്തിട്ട് വേണം ഇത് ചെയ്യാൻ. അപ്പം നിങ്ങൾ ചോദിക്കും, റിസ്ക് ഒന്നും വേണ്ടല്ലോ, മുട്ടിയെ വെട്ട് കളഞ്ഞ് കഴിഞ്ഞിട്ട് അങ്ങ് വെച്ച് നടന്നാൽ പോരാ, ഇതിൻ്റെ ഒന്നും ആരുമില്ലല്ലോ എന്ന് ചോദിക്കും. എനിക്കറിയാം ഇതിൻ്റെ അടി കൂടി കമൻറ്റ് പലരും അങ്ങനെ വരും. നമ്മുടെ ആഗ്രഹങ്ങളാണ് അല്ലേ? നമുക്ക് ചിലരാണെങ്കിൽ ചിലപ്പോൾ മുട്ടയടിച്ച് നടക്കണം എന്ന് തോന്നും. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് മീശയൊക്കെ മുറിക്കുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെ മുറിക്കുന്നത്, താടിയൊക്കെ വേറെ മുടിയൊക്കെ വേറെ സ്റ്റൈലിൽ കൊണ്ട് നടക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊരു ബ്യൂട്ടി കോൺഷ്യസാണ്. നമുക്ക് നമ്മുടെ സങ്കല്പം ഒരു കോൺഫിഡൻസാണ് പലപ്പോഴും പല ആൾക്കും താടി വെക്കുന്നതും മുടി വെക്കുന്നതും നമ്മുടെ ഡ്രസ് സ്റ്റൈലാണെങ്കിലും ഒക്കെ നമ്മുടെ ഒരു കോൺഫിഡൻസാണ്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഞാൻ വളരെ യാദൃശ്ചികമായിട്ട് ഒരു കല്യാണത്തിൻ്റെ ഒരു ഫംഗ്ഷന് പോയപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കഥയാണ്. പെട്ടെന്ന് ഒരു പരിചയമില്ലാത്തൊരു കുട്ടി ഭയങ്കര ഫ്രീ ആയിട്ടിരുന്ന അവൻ ഓടി വന്നിട്ട് താടി പിടിച്ചിട്ട് ഒറ്റ വലിയ വലിച്ചിട്ട് അങ്ങോട്ട് ഓടി. അപ്പം ഞാൻ വലിച്ചപ്പോൾ ഞാൻ അവൻ്റെ പെട്ടെന്ന് എൻ്റെ കൈ കയറി പിടിച്ചു. എന്തിനാണ് പിടിച്ചു വലിച്ചെന്ന് ചോദിച്ചു. ഒറിജിനലാണോ എന്ന് നോക്കാൻ വേണ്ടി ചായ കുടിക്കാൻ വേണ്ടി ഒരു കടയിൽ കയറിയതാണ്. അപ്പം പെട്ടെന്ന് അവിടുത്തെ അമ്മയാണെങ്കിൽ ഇങ്ങനെ ചായ റെഡിയാക്കി, ഒരമ്മയാണ് ചായ റെഡിയാക്കി. പെട്ടെന്ന് എൻ്റെ കൂട്ടിനോട്, മോനെ ഇതെങ്ങനെ കിടന്ന് ഉറങ്ങും? ആ അമ്മയ്ക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ അമ്മയ്ക്ക് ഓർമ്മ വന്നു, ഇവൻ ഇത് വെച്ചോണ്ട് എങ്ങനെയാണ് ഇവൻ കിടന്ന് ഉറങ്ങുന്നത്?
പിന്നെ ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് അല്ലേ?
പരിശ്രമമല്ല, ഇതിപ്പോൾ ഞാൻ വളർത്തിയപ്പോൾ ഒന്നായിരുന്നു എന്ന് അറിഞ്ഞിട്ടല്ല വളർത്തിയത്. അതിങ്ങനെ താടി ഇങ്ങനെ താഴേക്ക് പോയി, ഇനി താണ്ട് ഇങ്ങനെ നിലത്ത് മുട്ടണം. അങ്ങനെ താടിയായിട്ട് ഇങ്ങനെ പോന്നു. താടി പരിചയമില്ലാത്തവർ ഉറപ്പായിട്ട് നാളെ ഇവരിൽ വഴി വെച്ച് കാണുകയാണെങ്കിൽ വന്നിട്ട് പറഞ്ഞു, എടാ താടി എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിച്ചേക്കുക. നമ്മൾ മനുഷ്യന്മാരല്ലേ, ഒരു പനി പിടിച്ചാൽ മതി, വീർത്ത് പോകും, കാര്യമൊന്നുമില്ല. ഒരു കോവിഡ് വന്നപ്പോൾ കണ്ടാണ്, ഒരു വെള്ളപ്പൊക്കം വന്നപ്പോൾ എല്ലാവരും കെട്ടിപ്പിടിച്ച് ഒരുമിച്ചായിരുന്നു. പിന്നെ ഇപ്പോഴൊക്കെ അടിപിടി ബഹളമൊക്കെ ആയിരിക്കുമെങ്കിലും അപ്പോൾ ഉറപ്പായിട്ടും thadikkaran, താടി വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ കാണുമ്പോൾ ഉറപ്പായിട്ട് വരിക, നമ്മളപ്പോൾ കണ്ടുമുട്ടുന്നതായിരിക്കും. അപ്പോൾ സുലാൻ, thank you.